നമസ്കാരം. നമ്മൾ ഈശ്വർ മാൽപെയെ കഴിഞ്ഞ ദിവസം കുറച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെയും ജീവിതത്തെയും കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഈശ്വർ മാൽപെ നമ്മൾ കരുതി ഇതുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കും, താൻ കാര്യം കേരളത്തിൽ താൻ നടത്തിയ, കേരളത്തിലെ ഒരാൾക്ക് വേണ്ടിയിട്ട്, അർജുനു വേണ്ടി താൻ നടത്തിയ ഈ രക്ഷാപ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമങ്ങളുമെല്ലാം കാരണം ഇത്രത്തോളം വെല്ലുവിളികൾ അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു മോശപ്പെട്ട ഒരു അവസ്ഥ. കാര്യം അദ്ദേഹം മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമയും ചേർന്നിട്ട് നാടകം കളിച്ചു. അപ്പോൾ ആൾ ശരിയല്ല, അയാൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ശ്രമിക്കുന്നത് തുടങ്ങിയ പരാതികൾ ഈശ്വർ മാൽപെയെക്കുറിച്ച്, അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെയുള്ള പരാതികൾ ഇങ്ങനെ വന്ന് കയറിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഈശ്വർ മാൽപെ തൽക്കാലത്തേക്ക് എങ്കിലും കുറച്ച് നാളത്തേക്കെങ്കിലും ഈ പറയുന്ന പരിപാടികളിൽ നിന്ന് പുറത്തേക്ക് മാറി നിൽക്കും എന്നാണ്. നമുക്കറിയാം, മുംതാസ് അലി എന്ന് പറയുന്ന ഒരു വ്യവസായി, ശതകോടീശ്വരൻ എന്നൊക്കെ നമ്മൾ പറയും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങളായി കാണുവാനില്ലായിരുന്നു. അപ്പോൾ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വാഹനം ഒരു ഈ പറയുന്ന ഇതേ ഹൈവേയിൽ തന്നെ കുളൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു പാലത്തിൻ്റെ മേലെ കിടക്കുന്നത് കണ്ടു. അതൊരു അപകടത്തിൽപ്പെട്ടിട്ട് അത് വണ്ടിയോടെ കിടക്കുകയാണ്. വില കൂടിയ ആഡംബര കാറ് തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനായി നാടൊട്ടുക്ക് തെരച്ചിൽ നടക്കുന്നു. ഒടുവിൽ കുളൂർ എന്ന് പറയുന്ന അത് അതുവഴി ഓടിക്കൊണ്ടിരിക്കുന്ന ഫാൽഗുനി എന്ന് പറയുന്ന പുഴയുണ്ട്, അതുവഴി ഒഴുകിപ്പോയിക്കൊണ്ടിരുന്ന, അതായത് ഈ കുളൂർ പാലത്തിനടിയിലൂടെ ഒഴുകിപ്പോകുന്ന പുഴയാണ് ഫാൽഗുനി പുഴ. അപ്പോൾ ഫാൽഗുനി പുഴയുടെ അടിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. അൻപത്തിരണ്ട് വയസ്സോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അപ്പം ഇദ്ദേഹം ശതകോടീശ്വരനാണ്. അതോടൊപ്പം ഇദ്ദേഹം മുൻ എം എൽ എ ആയ മൊഹീദ്ദീൻ ബാവയുടെ റിലേറ്റീവാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രസക് പ്രസക്തിയും പ്രശസ്തിയുള്ള വ്യക്തി കൂടിയാണ് ഈ മുംതാസ് അലി. അപ്പോൾ അങ്ങനെ അവിടെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിന് പുഴയിലുണ്ട് എന്നുള്ള ധാരണയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എൻ ഡി ആർ എഫ് സംഘം വന്നു. ആ കൂട്ടത്തിൽ ഒരാൾ കൂടി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു, അതായത് ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെയും നാല് പേരടങ്ങുന്ന ഒരു സംഘം. ഈ സംഘം ഈ പറയുന്ന ഫാൽഗുനി പുഴയിലേക്ക് പോവുകയും അവിടെ നിന്ന് ഈ പറയുന്ന ആളിൻ്റെ, അതായത് മുംതാസ് അലിയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. നമുക്കറിയാം, നിരവധി ആളുകളെ രക്ഷപ്പെടുത്തി, ജീവനോടെ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരികയും നിരവധി ആളുകൾ ഈ രക്ഷിക്കാൻ കഴിയാതെ പോയ നിരവധി ആളുകളുടെ മൃതദേഹങ്ങൾ ഇതുപോലെ വെള്ളത്തിനടിയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് പോലീസുകാർക്ക് ഒരു സഹായിയായി മാറിയ ഒരാളാണ് ഈ ഈശ്വർ മാൽപെ. ജിതിൻ പറഞ്ഞിരിക്കുന്ന ഈശ്വർ മാൽപെക്കെതിരെ കേസ് പോവും എന്നൊക്കെയാണ്, അവിടെ കേസ് എടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ്. പലപ്പോഴും പോലീസിനെ സഹായിക്കാൻ വേണ്ടി വരുന്ന ഒരാളായി മാറുകയാണ് ഈശ്വർ മാൽപെ എന്ന് നമുക്കറിയാം. ഏ അദ്ദേഹം അർജുൻ്റെ ഈ പറയുന്ന അപകടം നടക്കുന്ന നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാവ് മരിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതിലൊരാൾ മരണപ്പെട്ടു പോയി. അതിൽ രണ്ട് പേര് ഈ പറയുന്ന മാനസിക ആരോഗ്യവും അത്ര നല്ലതല്ലാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന പോലുള്ള കുട്ടികളാണ്, ഒരു ഒട്ടും യോ ഇതല്ലാത്ത കുട്ടികളാണ്, അവർക്ക് ഭിന്നശേഷിയുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ ഇദ്ദേഹം പെടുന്ന പാട് നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറമാണ്. അത്രയും ജീവിതത്തോട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെക്കുറിച്ച് ഈ പറയുന്ന അർജുൻ്റെ കുടുംബത്തിലുള്ള അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവായ ജിതിൻ ഇത്രയേറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് പോലും ഈ പറയുന്ന ഈശ്വർ മാൽപെ കർമ്മനിരതനായി തൻ്റെ കർമ്മപഥത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് ഈ മുംതാസ് അലിയുടെ മൃതദേഹം കണ്ടെത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരാളുടെ പ്രവൃത്തികളിൽ നിന്ന് വേണം ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ അയാളെ ഒന്ന് വിലയിരുത്തേണ്ടത്. അല്ലാതെ ഒരാൾ അവിടെ തങ്ങളുടെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി, തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, എന്ത് മനാഫിൻ്റെ കേസ് എന്തായി? മനാഫ് തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്ന തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിനെതിരെ ഉയർത്തിയ പരാതി. ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പോലീസ് കണ്ടെത്തി. കാര്യം മനാഫിൻ്റെ ആ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന വീഡിയോകളെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന സാമൂഹ്യ സ്പർദ്ധ വരുത്തുന്ന ഒന്നുമില്ല, ഈ പറയുന്ന അർജുൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ യാതൊന്നും മനാഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തെ വെറും സാക്ഷി മാത്രമാക്കിക്കൊണ്ട് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസ് തീരുമാനിച്ചത്. അതിൻ്റെ അർത്ഥം ഈ പറയുന്ന പല ആളുകളുടെയും വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നല്ലവരായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ചില ആളുകളെ കുറ്റം പറയുന്ന തരത്തിലേക്ക് മനുഷ്യൻ മാറി മാറിപ്പോകുന്നു. അതാണ് ശരിയായി സംഭവിച്ചത്. ഇവിടെ നമുക്കറിയാം ഈശ്വർ മാൽപെയുടെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിനോട് തന്നെ സാമ്യമുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവവും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിലാണ്. അപ്പം ഈ പറയുന്ന തർക്കങ്ങൾ ഏത് വഴിയെങ്കിലും പൊയ്ക്കൊണ്ട് പൊയ്ക്കോട്ടെ. പക്ഷേ ഇനിയിപ്പം ഈ പറയുന്ന മുംതാസ് അലി ഖാൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആറു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം അദ്ദേഹം കാണാതായിട്ടുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുള്ള ആൾക്കാരാണ് ഈ പിടിയിലായ ആറു പേര്. കാര്യം ഏതോ ഒരു സ്ത്രീയുമായി ചേർത്ത് അദ്ദേഹത്തിന് അവിഹിത ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ ഒരു ഒന്ന് പ്രചരിപ്പിക്കും. ആ പ്രചരിപ്പിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇത്ര ലക്ഷം രൂപ ഞങ്ങൾക്ക് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടിയ ആറു പേരെയാണ് പോലീസ് എടുത്തിട്ടുള്ളത്. അതേസമയം അദ്ദേഹം പുഴയിലേക്ക് എടുത്ത് ചാടിയതാവാനാണ് സാധ്യത, വാഹനം നിർത്തിയിട്ടതിന് ശേഷം എന്നാണ് ചാടിയതാവാനാണ് സാധ്യത എന്നാണ് പോലീസ് നിരീക്ഷിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇദ്ദേഹം കുടുംബ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അദ്ദേഹം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയൊരു മടക്കം എനിക്കില്ല, താൻ ഇനി തിരികെ വരില്ല, തൻ്റെ ജീവിതം എവിടെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ കൈമോശം വന്നുപോയി. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളാകാം അദ്ദേഹത്തിന് ഈ പറയുന്ന നൈരാശ്യം ഉണ്ടാകാനും മാനസികമായി അദ്ദേഹം തകർന്നു പോകാനുമൊക്കെ കാരണമായി തീർന്നത്. അപ്പം അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളായിരിക്കാം അദ്ദേഹത്തെ ഈ മരണത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് പ്രാഥമികമായി കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കമുള്ള കേസുകൾ, ഭീഷണിപ്പെടുത്തൽ, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കുറ്റങ്ങൾ ഈ ആറ് പ്രതികൾക്ക് മേലെ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മനുഷ്യനുള്ളിലെ നന്മയെ ഒരിക്കൽ കൂടി നമ്മുടെ മലയാളികൾക്ക് തിരിച്ചറിയാൻ ഉതകുന്ന ഒരു സംഭവമായി കൂടി ഇതിനെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.